ലെൻസ്കോ ഹൃദ്യഭവനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Lensco build and trade.
Lensco ഹൃദ്യഭവനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കിളിമാനൂർ ചെങ്കിക്കുന്നിന് സമീപം മതീഷ് ജബീദ ദമ്പതികളുടെ ഒരു സ്വപ്ന ഭവനത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. വളരെ മനോഹരമായ ഒരു ഗാർഡനാണ് നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു കിണർ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരുന്നെങ്കിലും അത് ആ ഗാർഡനോട് കൂടി മിക്സ് ചെയ്ത് ലാൻഡ്സ്കേപ്പിൻ്റെ കൂടെ നമുക്ക് ചേർന്ന് വരത്തക്ക രീതിയിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ബാംബു ആണെങ്കിലും അതുപോലെ കുറച്ച് ചെമ്പകത്തിൻ്റെ ചെടിയാണെങ്കിലും എല്ലാം ഒരു യുണീക്കായിട്ട് മെർജ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനിലേക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. മുറ്റത്തിനോട് ചേർന്ന് തന്നെ നമുക്ക് അതിനോട് യോജിച്ച് വരത്തക്ക രീതിയിൽ ഒരു പേവിങ് ബ്ലോക്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. അത് വീടിനോട് അത്രയും ചേർന്ന് നിൽക്കത്തക്ക രീതിയിലാണ്, അതിൻ്റെ ഡിസൈനിനോട് അത്രയും ചേർന്ന് നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണെങ്കിലും അതിനോടുള്ള പെബിൾസ് ആണെങ്കിലും എല്ലാം മെർജ് ചെയ്തിട്ട് വരത്തക്ക രീതിയിൽ അത് ഇതേപോലെ തന്നെ വീട്ടിൻ്റെ സൈഡിലുള്ള പോർഷൻസിലും അതേ അതിൻ്റെ വലിയ സ്റ്റോൺസ് നമുക്കവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് സൈഡിൽ കാർപോർച്ചിൻ്റെ സൈഡിലേക്ക് നമുക്ക് കാണാൻ കഴിയും ജോളി നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെയുള്ള ജോളി തന്നെയാണ് നമുക്ക് പുറം സൈഡിൽ ഗേറ്റ്, കോമ്പൗണ്ട് വാള് ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു ഒരു കലാസൃഷ്ടി നമ്മൾ എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് ആ രീതിയിൽ ഒന്ന് ഒന്നിനോട് യോജിച്ച് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാതിലാണ് നമ്മൾ കാണുന്നത്. മെയിൻ വാതിലാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് അറിയാം വലിയ വാതിലുകളാണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതും നമ്മൾ ടീ കുട്ടിൽ തന്നെ കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ഒരു അഡീഷണൽ ക്ലാഡിങ് പോലെ ഒരു അഡീഷണൽ ഒരു സാധനം കൂടി നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ജസ്റ്റ് നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ സ്റ്റീലിലെ ഡോസിൻ്റെ ഓപ്പണിങ് അല്ലെങ്കിൽ ഹാൻഡിൽസാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിൽ നമ്മുടെ തടിയിൽ തന്നെ ഒരു ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്യുന്നത് അത് വളരെ യുണീക്കായിട്ട് അതുമായിട്ട് മാച്ച് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ജനലിൻ്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും നടുക്കൊരു ഫിക്സഡ് ആയിട്ടുള്ളൊരു പാളി കൊടുക്കുകയും രണ്ട് സൈഡിലും നമ്മൾ ഓപ്പൺ ചെയ്യത്തക്ക രീതിയിലും ആണ് ഇതിൻ്റെ പാളികൾ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് യൂസിന് വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. വളരെ നമുക്കൊരു രണ്ട് സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് അല്ലാണ്ട് നടുക്ക് രണ്ട് പോർഷനിലും നമുക്ക് ചെയർ ഇടുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമുക്കൊരു ഫിക്സ് പാളി തന്നെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് ഒരു കോർണർ വിൻഡോ കോർണർ വിൻഡോ എന്ന് പറയുമ്പോൾ അത് വീട്ടിന് ഏറ്റവും കൂടുതൽ ഒരു ഭംഗി നൽകുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ആ ഒരു കോർണർ വിൻഡോ. നമുക്ക് ഈ വീട്ടിൻ്റെ വിശാലത എന്ന് പറയുന്നത് നമ്മൾ എൻട്രി പോയിന്റ് വളരെയധികം വൈഡാക്കിയൊക്കെയാണ്. ഈ വൈഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ ബിറ്റ്വീനുള്ള പില്ലേഴ്സ് നമുക്ക് അവോയ്ഡ് ചെയ്യണം. പില്ലേഴ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബീം അത്രയും സ്ട്രെങ്തൻ ചെയ്യണം. നമുക്ക് ഇവിടെ വരുന്നത് ഈ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഒൻപത് മീറ്ററിൽ കൂടുതലുള്ള ഓപ്പണിംഗ് ആണ്. ഈ ഓപ്പണിങ്ങിൻ്റെ ഏരിയ ഇതേ കണക്ക് നിർത്തണമെങ്കിൽ അതിനകത്ത് എന്ത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഒരു സിവിൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് മെയിൻലി ഇതിനകത്ത് ഈ ഒൻപത് മീറ്ററുള്ള ബീം നിർത്തി അതിൻ്റെ ഇത്രയും ഓപ്പണിംഗ് വന്നതുകൊണ്ടാണ് ഈ ഒരു വിശാലത നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിനും അല്ലെങ്കിൽ കാർ പോർച്ച് കൂടെ ചേർന്നിട്ട് നിൽക്കുന്ന ഈ ഒരു പോർഷൻ വളരെ മനോഹരമാക്കിയിട്ട് വളരെ വിശാലത നമുക്ക് വീണ്ടും ഇതിനകത്ത് ഫീൽ ചെയ്യുക. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗത്തിലെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. വീടിൻ്റെ ഉൾഭാഗം നമ്മൾ കയറുമ്പോൾ തന്നെ വളരെ വിശാലമായ ഒരു ഡ്രോയിങ് ഏരിയയാണ് നമുക്കുള്ളത്. ഡ്രോയിങ് ഏരിയയുടെ കൂടെ തന്നെ നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് നമുക്ക് ഡൈനിങ് ഏരിയ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ പോർഷൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം സ്റ്റെയർ കേസിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ ഗ്രനൈറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഡൈനിങ് ഏരിയയിൽ നമ്മുടെ വുഡൻ ഫിനിഷ് നമ്മളവിടെ കൊടുത്തിരിക്കുന്ന അതേ വുഡൻ ഫിനിഷ് തന്നെ നമുക്കിതിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ റൈസർ പോർഷനുകളെല്ലാം നമ്മൾ അതേ വുഡ് ഫിനിഷ് തന്നെ, സെയിം വുഡ് ഫിനിഷ് തന്നെ നമ്മളവിടെ കൊടുത്തിരിക്കുകയാണ്. സൈഡ് പോർഷൻസ് ഗ്ലാസും അതേപോലെ ടോപ്പ് നമ്മൾ വുഡനിലെ ഹാൻഡ് റെയിൽസുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു മൊറോക്കൻ സ്റ്റൈലിലുള്ള ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ടോപ്പ് പോർഷനിലാണെങ്കിലും അതേപോലെ നമ്മുടെ ഓപ്പൺ കിച്ചൻ്റെ സൈഡിലാണെങ്കിലും ഇതെല്ലാം നമുക്ക് വ്യക്തമായി നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നതാണ്. ഒരു വളരെ പ്ലസൻറ്റ് ഫീല് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അത് നമ്മളൊരു ഗ്ലോസി ടൈലും അതേപോലെ തന്നെ ഒരു മാറ്റ് ഫിനിഷിലുള്ള വുഡൻ ടൈലും രണ്ടും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അതിനകത്ത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിലുള്ള ഡൈനിങ് ടേബിൾ അതും ഈ ഒരു കൂട്ടത്തിന് മാറ്റുകൂടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈഡിലുള്ള ഇൻറ്റീരിയർ പാനലുകളാണെങ്കിലും നമ്മുടെ ടി വി ബാക്ക് ഏരിയ, അതേപോലെ ചെറിയ ചെറിയ ഷെൽഫുകൾ, ഒന്നും നമുക്ക് ഒരു കുറവ് ഒന്നും എടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പൂർണ്ണത ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വീട്ടിൻ്റെ ശില്പിയെ നമുക്ക് പരിചയപ്പെടാം. നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ചൂട്ടയിൽ ബൈജു ഇതിൻ്റെ എഞ്ചിനീയറാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്തൊക്കെയുണ്ട്?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
വളരെ വളരെ നല്ല രീതിയിലുള്ളൊരു ഭവനത്തിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത് എന്നറിയാം.
അതെ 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 വളരെ സന്തോഷം.
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം എല്ലാം?
ഇത് മതീഷ് ജബീദ അവർ രണ്ടും കൂടെ എന്നെ സമീപിക്കുകയാണ് ചെയ്തത്. ഒരു വീട് വയ്ക്കാനായിട്ട് പതിനെട്ട് സെൻറ്റോളം വസ്തു ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അതിലൊരു വീട് വയ്ക്കണമെന്ന് പറഞ്ഞ് വന്നു.
എത്ര ഏരിയ എന്നൊന്നും പറഞ്ഞില്ല. ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് മതി, ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ളൊരു ബിൽഡിംഗ് ആയിരിക്കണം, വീടായിരിക്കണം, ഒരു സിംഗിൾ സ്റ്റോറി മതി എന്നാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. പിന്നെ ഞാൻ പിന്നെ സ്റ്റെയർ കേസ് ക്യാബിനും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു എലിവേഷൻ്റെ അപ്പിയറൻസ്, ആ എലിവേഷൻ്റെ അപ്പിയറൻസിന് വേണ്ടിയിട്ടൊരു ഒരു സ്റ്റെയർ കേസ് സ്റ്റെയർ ക്യാബിനൂടെ കൊടുത്തു.
ഒരു എലിവേഷന് കുറേ കൂടി ഭംഗി. ഓക്കെ,
ഞാനും ഹാപ്പിയാണ്. ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം അവർ നൂറ് ശതമാനം ഹാപ്പിയാണ്. ഇൻറ്റീരിയറും ആയാലും എല്ലാ കാര്യങ്ങളും നമ്മുടെ തന്നെ മേൽനോട്ടത്തിൽ, ഞാൻ തന്നെ മേൽനോട്ടത്തിൽ എൻ്റെ തന്നെ കൺസ്ട്രക്ഷൻ രീതി ഉപയോഗിച്ച് ചെയ്തതാണ്.
വളരെ ഒരു ആക്ച്വലി പല കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ മെർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് കണക്ഷൻ, നമുക്കൊരു ജെർക്കില്ലാത്ത രീതിയിൽ വളരെ ഒരു ഫ്രീ ഫ്ലോ ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ഇതിനകത്ത് നമ്മൾ മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കോൺട്രാസ്റ്റ് ടൈപ്പിലുള്ളതാണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കളർ ഡിഫറൻസ്, ചെറിയ ലൈറ്റ് ആയിട്ടുള്ള ഷൈഡ് ഡിഫറൻസ് ആണെങ്കിലും അത് അതിൻ്റെ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴാണെങ്കിലും എല്ലാം നമുക്ക് എല്ലാം ഒന്ന് ഒന്നിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇതിനകത്ത് കാണാൻ. ഒരു ഒഴുക്ക് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
ക്ലയൻറ്റിന് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്താലും എന്തെങ്കിലും ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്ലയൻ്റായിരുന്നു. ക്ലയൻറ്റ് തന്ന സ്വാതന്ത്ര്യമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു നല്ല വീടുണ്ടാകാനുള്ള കാരണം. മതിൽ മുതൽ വീടിൻ്റെ അവസാന ഭാഗം വരെ ഒരുപോലെ ഒരു പരസ്പരം മെർജ് ചെയ്ത് നിൽക്കണം എന്ന് ക്ലയൻറ്റിനും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൂടാതെ ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ സമയത്ത് തന്നെ ഡിസൈനർ എന്ന രീതിയിൽ എനിക്കും ഒരാഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും അത് സാധിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
മൂന്ന് ബെഡ്റൂമുകളാണ് നമുക്ക് ഒരു നിലയിൽ വരുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും സ്ഥലം ലാഭിച്ച് അല്ലെങ്കിൽ മേളിലോട്ട് കൊണ്ടുപോകാം എന്നൊക്കെയുള്ള പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ചില ക്ലയൻറ്റുകളടുത്ത് നമ്മളും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നിലയിൽ തന്നെ വരികയാണെങ്കിൽ എല്ലാവരുമായിട്ടുള്ള പരസ്പര ബന്ധം കൂടുതൽ നമുക്ക് ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് സഹായിക്കും എന്നുള്ള കാര്യം വളരെ വലുതാണ്.
അതെ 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലഘട്ടം സിംഗിൾ സ്റ്റോറി ബിൽഡിങ്ങുകളുടേതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ബിൽഡിങ്ങുകളാണ് ആവശ്യം. ഒരു നിലയുള്ള രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് മെയിൻ്റനൻസിനും ക്ലീനിങ്ങിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇനിയുള്ള ഒരു കാലഘട്ടം സിംഗിൾ സ്റ്റോറി ബിൽഡിങ്ങുകളുടേതായിരിക്കാം. ചെറിയ ലക്ഷറി സ്റ്റൈലിലുള്ള ബിൽഡിങ്ങിനെ ബിൽഡിങ്ങിനെ പകുതി വെച്ച് നിർമ്മിച്ച് നിർത്താതെ ഫുൾ പാക്കേജോടുകൂടി പാല് കാച്ച് ഹൗസ് വാമിങ് സമയത്ത് തന്നെ ഫുൾ വർക്കും കഴിഞ്ഞ് കയറുന്ന ഒരു സിംഗിൾ സ്റ്റോറി ബിൽഡിങ്ങുകളോടാണ് ആൾക്കാർക്ക് കൂടുതൽ ഇനി വരുന്ന കാലഘട്ടം അതായിരിക്കുമെന്നാണ് ഒരു ഡിസൈനർ എന്നുള്ള രീതിയിൽ ജനങ്ങളോട് സംസാരിച്ച അല്ലെങ്കിൽ കുറേ ക്ലയൻറ്റുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരു ലക്ഷറി സ്റ്റൈലിലേക്ക് ബിൽഡിങ് എന്ന് പറയുന്നത് സിംഗിൾ സ്റ്റോറി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ ഫീൽ നമുക്ക് ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നും ഒരുപാട് നമുക്ക് ഡ്രോയിങ് ഹാളും ഡൈനിങ് ഹാളും തമ്മിലൊരു മറവോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ കിച്ചൺ നമുക്ക് കൂടെ വന്നിട്ടുണ്ട്. എല്ലാം തമ്മിൽ നമ്മളൊരു ഒരു വളരെ കയറുമ്പം തന്നെ ഒരു വിശാലത നമുക്കതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആ ഒരു വിശാലത എന്ന് പറയുന്നത് നമ്മുടെ കയറി വരുമ്പോൾ നമുക്കാണെങ്കിലും അതുപോലെ തന്നെ വേറെ നമ്മുടെ ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്ക് അവർക്ക് വളരെ ഒരു പ്ലസൻറ്റ് ഫീൽ നൽകുന്ന ഒരു സംഭവമായി തന്നെയാണ് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ വീടിൻ്റെ പ്രധാനമായും കിച്ചൺ, നമ്മുടെ എല്ലാത്തിൻ്റെയും എന്താ പറയുന്നത്, നമ്മുടെ സോൾ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമുക്കിനി അടുത്ത കടക്കേണ്ടത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു, ഇത് കൊറിയൻ ടോപ്പാണോ എന്ന്. കൊറിയൻ ടോപ്പ് എന്നുള്ള രീതിയിൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ അല്ല, ഇത് നാനോ വൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈലാണ്. ടൈലിനെ നമ്മൾ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറക്കി വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നാനോ വൈറ്റിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. മൈക്ക ലാമിനേറ്റഡ് കബോർഡുകളാണ് ചെയ്തിരിക്കുന്നത്. ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫുഡ് ആൻഡ് ഹോബ് ഫേബറിൻ്റെതാണ്. പിന്നെ ഒരു ഫ്രിഡ്ജ്, വലിയൊരു ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്.
ആ ഫ്രിഡ്ജിലുള്ള സ്പേസ് നമുക്ക് അതിനകത്തുനിന്ന് തന്നെ കാർവ് ഔട്ട് ചെയ്തു എന്നുള്ളത് ഇത് ഒരുമിച്ച് ഒരു മോഡുലർ കിച്ചൻ്റെ ഒരു മൊത്തത്തിലൊരു എഫക്റ്റ് നമുക്ക് അതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനകത്ത് സാധി- സാധിച്ചിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ നമുക്ക് മേളിലത്തെ ഒരു പോർഷൻ മേളിലത്തെ ഒരു പോർഷൻ എന്ന് പറയുന്നത് ആ, നമ്മുടെ ഒരു അപ്പർ ഏരിയ കളർ ഡിഫറൻസ് കൊടുത്തതുകൊണ്ട് നമുക്ക് ഈ താഴത്തെ പോർഷന് കുറേ കൂടി ഒരു ഹൈലൈറ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ വീട്ടിൻ്റെ ടോട്ടൽ കളർ തീമുമായിട്ട് യോജിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഒരു വുഡ് ആൻഡ് ആഷ് കളർ അങ്ങനെ ഒരു തീമാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. വൈറ്റ്, വുഡ്, ആഷ്, മൊത്തം വീടിൻ്റെ ഒരു തീം നോക്കിയാൽ ഏകദേശം ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്.
അതെ അതെ നമുക്ക് ആ ടൈലിന്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 ഒരു ഒരു മൊറോക്കൻ സ്റ്റൈല് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ ലൈറ്റിങ്ങും ടൈലും എല്ലാം ഒരേ സ്റ്റൈലിൽ തന്നെ വരുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
Time and cost are the two eyes of the construction industry. Renacon understands it better. Renacon A A C Blocks, most leading brand in South India with highest manufacturing capacity.
Over two crore square feet had been constructed so far.
It saves thirty percent in steel, cement and labor cost.
Renacon A A C Blocks, happiness in every square feet.
കയറി വരുമ്പോൾ തന്നെ വളരെ വിശാലത തോന്നുന്ന ഒരു ബെഡ്റൂമാണ്. എന്താണ് നമുക്ക് ഈ ബെഡ്റൂമിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ. ഇത് ക്ലയൻറ്റിൻ്റെ പ്രത്യേകം ഇതുണ്ടായിരുന്നു, കുറച്ച് വലിയൊരു ബെഡ്റൂം വേണം, അവർക്ക് കൂടുതൽ സ്പേസ് വേണമെന്നുള്ളത്. ഏകദേശം പതിനഞ്ച് പതിനാല് സൈസിലാണ് ഈ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു വിശാലമായ ഒരു dressing space dressing space
Dressing area dressing area സാധാരണയൊക്കെ നമുക്കൊരു ഒരു മീറ്റർ ഒന്ന് ഇരുപത് ആ സ്പേസിലായിരിക്കും നമുക്ക് വരുന്നത്.
അതെ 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 ഇത് ഇത് കുറച്ചുകൂടെ വലുതായിട്ട് ഒരു രണ്ട് ഏഴടി ആറടി സ്പേസിങ്ങിലാണ് അത് കൊടുത്തിരിക്കുന്നത്.
പക്ഷേ ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ട് മീറ്ററിന് പുറത്തുള്ള ഒരു
അതുകൂടാതെ അതിൻ്റെ വാർഡ്രോബ് തന്നെ വീട്ടിൻ്റെ കളർ തീമിനോട് യോജിക്കുന്ന രീതിയിൽ ഒരു സ്ലൈഡിങ്, കൂടുതൽ സ്പേസ് യൂട്ടിലൈസേഷന് വേണ്ടിയിട്ട് ഒരു സ്ലൈഡിങ് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബെഡ്റൂമിൽ തന്നെ പുറത്തേക്ക് ഒരു സിറ്റ് ഔട്ടും കോർട്ട്യാർഡിലേക്ക് ഒരു കോർട്ട്യാർഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഔട്ട് അതിനോട് ചേർന്ന് തന്നെ വീണ്ടും ഒരു കോർട്ട്യാർഡിലേക്ക് കൂടെ ഇറങ്ങി പോകാൻ. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഒരു സ്യൂട്ടിനോട് ചേർത്തക്ക രീതിയിൽ ഒരു ആ, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്നുകൊണ്ടും അതേപോലെ ആ, അതിനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ ഒരു പ്ലസന്റ് ഫീൽ നമുക്ക് ഇതിനകത്ത് വരത്തക്ക രീതിയിൽ നമുക്കിപ്പം ഈ കേർട്ടൻസ് ഒക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നമുക്ക് പുറം സൈഡിലേക്കുള്ള കാഴ്ചകളും എല്ലാം കാണാൻ കഴിയും.
അതെ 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 ഒരു അതെ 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 ഇത് വിൻഡോസ് തുറ കർട്ടൻസ് മാറ്റിക്കഴിഞ്ഞാൽ ബ്ലൈൻഡ്സും ബ്ലൈൻഡ്സും മാറ്റിക്കഴിഞ്ഞാൽ വിശാലമായ ഒരു ഇവിടെ നിന്ന് ഒരു വിശാലമായ ഒരു കാഴ്ചയാണ് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നത്.
ഓക്കെ,
ബെഡിൽ കിടന്ന് ബെഡിൽ കിടന്ന് അതെ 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 ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിലേക്ക് വിഷ്വൽസ് കിട്ടും.
അതെ, ഒരു ഗാർഡൻ ഒരു ഗാർഡൻ നമ്മുടെ ബെഡ്റൂമിനകത്ത് ഉള്ള ഒരു ഫീല് തന്നെയാണ് നമുക്ക് അതിനകത്ത് വരുന്നത്. ഒരു ഗാർഡനൊക്കെ കാണത്തക്ക രീതിയിലുള്ള ഇപ്പോൾ ഉള്ള കാലങ്ങളിൽ നമ്മളിപ്പോൾ കാർബൺ എമിഷനും ബാക്കി കാര്യങ്ങളും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ നമുക്ക് ഓക്സിജൻ ബാക്കിയുള്ളതെല്ലാം വരത്തക്ക രീതിയിൽ ഗാർഡൻ നമുക്ക് വീടിന്റെ ഉള്ളിലൂടെയും അല്ലെങ്കിൽ അതിന്റെ കൂടെ ചേർന്നുള്ള ഏരിയകളിലും നമുക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു പുതിയ ട്രെൻഡായി തന്നെ വരുന്നത്.
അതെ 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 അത് തന്നെ ഉദ്ദേശിച്ചത്. അതുകൂടാതെ വിശാലമായ ഒരു വാഷ്റൂമാണ് ഇത് കൊടുത്തിട്ടുള്ളത്, അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
വാഷ്റൂമാണ് അതിനകത്ത്
ഏകദേശം പത്ത് അടിയോളം നീളവും ഏഴടിയോളം വീതിയുമുള്ള ഒരു വിശാലമായൊരു
വീതി. അതുപോലെ തന്നെ വീൽ ചെയർ ആക്സസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള സൗകര്യങ്ങളും ഒക്കെ കൊടുത്ത് രണ്ട് സൈഡും ടേപ്പർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ അത് ചെയ്തിരിക്കുന്നത്.
വീൽ ചെയർ, ആ അതെ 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 വീൽ ചെയർ ആക്സസിന് വേണ്ടിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
നമുക്ക് ഇത് ബെഡ്റൂമിനോട് ചേർന്ന് നമുക്ക് പുറത്തിറങ്ങി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗാർഡൻ സ്പേസാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് എന്തായിരുന്നു ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഗാർഡൻ സ്പേസ് ഇവിടെ കൊണ്ടുവരാനായിട്ട്?
ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് കിട്ടിയപ്പോൾ നമ്മളൊരു ഗാർഡൻ സ്പേസായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് ഒരു കോർട്ട്യാർഡ് പോലെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ചെയ്ത് തീർന്നപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് തോന്നുന്നത് ഈ വീട്ടിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട പ്ലേസ് ഇതാണ്. ഒന്ന് ഇരിക്കാനും പുറത്തിറങ്ങിയിരിക്കാനും അവർക്ക് ഫാമിലിയായിട്ടിരുന്ന് സംസാരിക്കാനും ഒക്കെ ഒരു ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു നല്ലൊരു സ്പേസായിട്ട്, പിന്നെ ഒരു ബുദ്ധനെയൊക്കെ കൂടെ കൊടുത്ത് അങ്ങനെ ചെയ്തു വന്നപ്പോഴത്തേക്ക് എന്നെ ഒരു അതെ അതെ എലിവേഷനിലേക്ക് എലിവേഷനിൽ വന്ന ജാളി ബ്രിക്സ് ഇവിടെ കൂടെ നമ്മൾ മതിൽ മുതൽ കോമ്പൗണ്ട് വാൾ മുതൽ കൊണ്ടുവന്ന സാധനത്തിനെ ഇവിടെ കൂടെ അങ്ങ് അഡോപ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ഭംഗി കിട്ടി.
സംസാരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സ്പേസ് ആയിട്ട്. അതേപോലെ തന്നെ വീടിൻ്റെ എലിവേഷൻ്റെ കുറച്ച് പോർഷൻ ആയിട്ടുള്ള നമ്മുടെ ജോളിയും ഒക്കെ ഇവിടെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കോമ്പൗണ്ട് വാൾ
നല്ല പീസായിട്ടുള്ളൊരു സ്ഥലം, നല്ല സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം, ഈവനിങ് റിലാക്സ് ചെയ്തിരിക്കാനായിട്ടൊരു സ്ഥലം സ്ഥലം.
കുറച്ച് നേരം ഈവനിങ് ഒക്കെ റിലാക്സ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് അത് മാറിയിട്ട്.
ഈ വീട്ടിലും ആകെയുള്ള മൂന്ന് ബെഡ്റൂമുകളിൽ ഒരെണ്ണം നമ്മൾ കണ്ടു, വിശാലമായ ഒരു ബെഡ്റൂം. അതിനുശേഷം രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ടും വലിയ സൈസില്ല, എന്നാലും ഒരു പന്ത്രണ്ട് പത്തിൻ്റെയൊക്കെ സൈസുള്ളതാണ്. ബെഡ്റൂമിൻ്റെ ഡോറുകൾ രണ്ടും നമ്മൾ ഫ്രണ്ട് ഡോറിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ രണ്ടിലും അറ്റാച്ച്ഡ് വാഷ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വീണ്ടും മറ്റൊരു വീട്ടിൻ്റെ കാഴ്ചകളുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. ലെൻസ്കോ ഹൃദയഭവനത്തിൽ നിന്ന് ഹരി. Thank you.